നമസ്കാരം, Sreeragam ruchikkuttu യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഇവിടെ ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ അരി ദോശ ഉണ്ടാക്കാം എന്നാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. വീഡിയോയിലേക്ക് നമുക്ക് കിടക്കാം. ഇന്നലെ നമ്മൾ പച്ചരിയും ചാക്കരിയും അതുപോലെ നമ്മൾ കുറച്ച് ഉഴുന്നും ചേർത്ത് അരച്ച് അതിൽ കുറച്ച് ചോറും ചേർത്ത് നമ്മൾ നല്ല ചോറും ചേർത്ത് നമ്മൾ അരച്ച് വെച്ച മാവാണ്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ഇടുന്നു. നമ്മൾ ഉപ്പിടുന്നു. ഇനിയും ഇതിലേക്ക് ലേശം വെള്ളം നമ്മൾ ഒഴിക്കണം. ഏകദേശം കുറച്ച് വെള്ളം. നന്നായി ഇത് ഇളക്കുക. നമ്മൾ നന്നായി ഇളക്കുക. നല്ല ഉപ്പ് ഒക്കെ പിടിച്ച് വരണം ആ മാവിൽ. അതുപോലെ നന്നായി ഇളക്കുക. നമ്മൾ നന്നായി നല്ല പൂ പോലുള്ള നല്ല മൃദുലമായ ദോശ നമുക്ക് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളിനി അടുത്ത ഇതിലേക്ക് കിടക്കുകയാണ്. ഗ്യാസിൽ ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. ദോശക്കല്ല് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മൾ ഒരു ടീസ്പൂൺ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനിയും നമ്മൾ ഒരു സബോള എടുത്തിട്ട് നമ്മളിങ്ങനെ എല്ലായിടത്തേക്കും നമ്മളൊന്ന് ചുറ്റിച്ച് കൊടുക്കുക. കാരണം ഈ സബോള നമ്മളെടുത്ത് തേക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ചിലപ്പോൾ ദോശ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ദോശ ഇതുമേ പിടിക്കും, നമുക്ക് ഇതൊക്കെ വരും. അപ്പോൾ ഇങ്ങനെ സബോള തേക്കുമ്പോൾ അത് നമുക്ക് വരില്ല. ഇനി നമുക്ക് ഒരു കയ്യിൽ ദോശമാവ് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. എന്നിട്ടിങ്ങനെ ചുറ്റിക്കുക നമ്മൾ കയ്യിൽ വെച്ച് തന്നെ. നമുക്ക് കനം കുറച്ച് വേണമെങ്കിൽ കനം കുറച്ചുണ്ടാക്കാം, കനം കൂട്ടി വേണമെങ്കിൽ തട്ട് ദോശ പോലെ ഉണ്ടാക്കാം. നമ്മളൊരുമാതിരി കനം കുറച്ചിട്ടാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. എന്തായാലും ഇനി നമുക്ക് ഇതിൽ കുറച്ച് എണ്ണ മുകളിൽ തുളിക്കാൻ നമുക്ക് കുറച്ച് എണ്ണ അങ്ങനെ ഒരു നല്ല ടേസ്റ്റൊക്കെ കിട്ടും. അത് തുളിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് എണ്ണ തുളിച്ച് കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ ദോശയൊന്ന് മറിച്ചിടാതെ എന്തായാലും നമ്മൾ ദോശ നമ്മൾ മറിച്ചിട്ട് കഴിഞ്ഞാൽ ഒന്ന് മൊരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതെടുക്കാം. മൊരിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. നമുക്കത് മറിച്ചിട്ട ദോശ നമുക്ക് എടുക്കാം. എന്നിട്ട് നമുക്ക് ഈ പ്ലേറ്റിലേക്ക്, നമ്മളിവിടെ വെച്ചിരിക്കുന്ന പ്ലേറ്റിലേക്ക് ഇടാം. നല്ല മൃദുലമായിട്ടുള്ള ദോശ നമ്മുടെ ഇവിടെ റെഡിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഉള്ളിച്ചമ്മന്തിയും, ഇത് രണ്ടും നമുക്ക് കൂട്ടി ദോശ കഴിക്കാം. എന്തായാലും ഈ ദോശയും ഉള്ളിച്ചമ്മന്തിയും എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. ഉള്ളിച്ചമ്മന്തിയുടെ വീഡിയോ ഞാൻ ഇതിൽ ഇടുന്നതാണ്. എല്ലാവരും അത് കണ്ടിട്ട് അതും ചെയ്ത് നോക്കണം. എന്തായാലും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഞങ്ങളുടെ Sreeragam ruchikkuttu YouTube channel ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോകൾ കാണാൻ വേണ്ടി, നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ഒന്ന് ബെൽ ബട്ടൺ അമർത്തുക. ഞങ്ങളുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്യുക. ഇനിയും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.